സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും
ഉലമയുടെയും
എസ് വൈ എസിന്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ
ആഭിമുഖ്യത്തിൽ
ഒട്ടനവധി സംരംഭങ്ങൾ
ഒട്ടനവധി സംരംഭങ്ങൾ
നടന്നുവരുന്നുണ്ട്.
നടന്നു വരുന്നുണ്ട്.
നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ
നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ
അവയിൽ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്.
സാന്ത്വന
സാന്ത്വന
കേന്ദ്രങ്ങൾ,
കേന്ദ്രങ്ങൾ,
സാന്ത്വനമെന്ന
സാന്ത്വനമെന്ന
ജീവകാരുണ്യ പ്രവർത്തന
പ്രവർത്തന
മേഖലയിലൂടെ
മേഖലയിലൂടെ
ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്.
ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്.
ഒരു മതസംഘടന
സംഘടന
കേവലം മതപരമെന്ന് നമ്മൾ കരുതുന്ന
കേവലം മതപരമെന്ന് കരുതുന്ന
കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പ്രസ്ഥാനമായി
കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രസ്ഥാനമായി
പരിമിതപ്പെടണമെന്ന
പരിമിതപ്പെടണമെന്ന
പരമ്പരാഗത ധാരണക്ക്
ധാരണക്ക്
കോട്ടം വരുത്തിക്കൊണ്ടാണ്,
കോട്ടം വരുത്തിക്കൊണ്ടാണ്,
അത് തച്ചുടച്ചുകൊണ്ടാണ്
കൊണ്ടാണ്
ഒരു ബഹുമത സാമൂഹിക ഘടനയിൽ ഒരു മതസംഘടനയുടെ
സാമൂഹിക ഘടനയിൽ ഒരു മതസംഘടനയുടെ
ഉത്തരവാദിത്വവും ധർമ്മവും എന്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്
ഉത്തരവാദിത്വവും എന്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്
ഷേഖുന എ പി അബൂബക്കർ മുസ്ലിയാർ അവറുകളുടെ നേതൃത്വത്തിലുള്ള സംഘം
എ പി അബൂബക്കർ അവരുടെ നേതൃത്വത്തിലുള്ള സംഘം
ഇങ്ങനെ ഒരു നൂതനമായ രീതിയിലേക്ക്
ഇങ്ങനെ ഒരു നൂതനമായ രീതിയിലേക്ക്
മതപ്രവർത്തന മേഖലയെ വഴിതിരിച്ചു വിടുന്നത്.
മേഖലയെ വഴിതിരിച്ചു വിടുന്നത്.
വിശ്വാസവും മതവുമൊക്കെ
വിശ്വാസവും മതവുമൊക്കെ
കേവലം ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം പരിമിതപ്പെട്ട് നിൽക്കേണ്ടതല്ല.
ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം പരിമിതപ്പെട്ട് നിൽക്കേണ്ടതല്ല.
അത് മനുഷ്യജീവിതത്തിന്റെ സർവതല സ്പർശിയായ എല്ലാ മേഖലകളിലേക്കും കടന്നു ചെല്ലേണ്ടതാണ് എന്ന വലിയ സന്ദേശമാണ്
അത് മനുഷ്യജീവിതത്തിന്റെ സർവസ്പർശിയായ എല്ലാ മേഖലകളിലേക്കും കടന്നു ചെല്ലേണ്ടതാണ് സന്ദേശമാണ്
സാന്ത്വന സംരംഭത്തിലൂടെ എസ് വൈ എസ് ലോകത്തോട് പറയാൻ ആഗ്രഹിച്ചതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും.
സാന്ത്വന സംരംഭത്തിലൂടെ എസ് വൈ എസ് ലോകത്തോട് പറയാൻ ആഗ്രഹിച്ചതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു,
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു,
ആരോരുമില്ലാത്ത മനുഷ്യർക്ക് അത്താണിയും തണലുമായി
ആരോരുമില്ലാത്ത മനുഷ്യർക്ക് അത്താണിയും തണലുമായി
ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാകണം എന്ന്
ഉണ്ടാകണമെന്ന്
സാന്ത്വനം വോളണ്ടിയർമാർ ആഗ്രഹിച്ചതിന്
വോളണ്ടിയർമാർ ആഗ്രഹിച്ചതിന്
കാരണങ്ങളുണ്ട്.
കാരണങ്ങളുണ്ട്.
വർഷങ്ങളായി
വർഷങ്ങളായി
എല്ലാ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചും എസ് വൈ എസിന്റെ നിസ്വാർത്ഥരായ സേവകർ വോളണ്ടറി പ്രവർത്തനം നടത്തി വരികയാണ്.
എല്ലാ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചും നിസ്വാർത്ഥരായ സേവകർ വോളണ്ടറി പ്രവർത്തനം നടത്തി വരികയാണ്.
തെരഞ്ഞെടുപ്പോ രാഷ്ട്രീയാധികാരമോ ലക്ഷ്യം വെച്ചല്ല
തെരഞ്ഞെടുപ്പോ രാഷ്ട്രീയ അധികാരമോ വെച്ചല്ല
S Y S അതിന്റെ സാന്ത്വന പ്രവർത്തനങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് നടത്തി വരുന്നത്.
S Y S അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടത്തി വരുന്നത്.
അതിനേക്കാളൊക്കെ വലിയ ലക്ഷ്യം എസ് വൈ എസിനുണ്ട് എന്ന്
അതിനേക്കാളൊക്കെ വലിയ ലക്ഷ്യം ഉണ്ട് എന്ന്
സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ
ബോധ്യപ്പെടുത്താൻ
നിസ്വാർത്ഥമായ, നിഷ്കളങ്കമായ, നിഷ്കപടമായ എസ് വൈ എസ് വോളണ്ടിയർമാരുടെ ഇടപെടലിന് സാധിച്ചിട്ടുണ്ട്.
നിഷ്കളങ്കമായ, കപടമായ ഇടപെടലിന് സാധിച്ചിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിൽ
മെഡിക്കൽ കോളേജിൽ
ആരോരുമില്ലാത്ത രോഗികളെ പരിപാലിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നതോടൊപ്പം
രോഗികളെ പരിപാലിക്കുകയും ചെയ്യുന്നതോടൊപ്പം
അവരെ ഡിസ്ചാർജ് ചെയ്ത് എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ള ചോദ്യത്തിന്
അവരെ ഡിസ്ചാർജ് ചെയ്ത് എന്നുള്ള ചോദ്യത്തിന്
സാന്ത്വനം വോളണ്ടിയർമാർക്ക് ഒരു ഉത്തരം തേടേണ്ടി വന്നു.
വോളണ്ടിയർമാർക്ക് ഉത്തരം തേടേണ്ടി വന്നു.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന, ഒരു സംഘശക്തി എന്നുള്ള നിലയിൽ.
സാമൂഹ്യ സംഘടന, സംഘശക്തി എന്നുള്ള നിലയിൽ.
അങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു കേന്ദ്രത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നതും അത് സമയബന്ധിതമായി പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്നതും.
അങ്ങനെയാണ് കേന്ദ്രത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നത്, സമയബന്ധിതമായി പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്നത്.
വയോവൃദ്ധരായ നിരവധി മനുഷ്യർ നമ്മളുടെ നാട്ടിലുണ്ട്.
വൃദ്ധരായ നിരവധി മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്.
വയോജന സൗഹൃദമാകണം നമ്മളുടെ നാട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വയോജന നമ്മുടെ നാട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്ത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറാൻ വേണ്ടി പോവുകയാണ്.
ഇന്ത്യ മഹാരാജ്യത്ത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറാൻ വേണ്ടി പോവുകയാണ്.
നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ കൊടുക്കുന്നുണ്ട്.
നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ കൊടുക്കും.
ഈ ജനുവരി ഒന്നാം തീയതി മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മാസം തോറും കൊടുക്കുന്നത്.
ജനുവരി ഒന്നാം തീയതി മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മാസം തോറും കൊടുക്കുന്നത്.
ഏതാണ്ട് അറുപത് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ആളുകൾക്കാണ് മാസാം മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകാൻ വേണ്ടി പോകുന്നത്.
ഏതാണ്ട് അറുപത് ലക്ഷത്തി ആളുകൾക്കാണ് മാസാം മാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകാൻ വേണ്ടി പോകുന്നത്.
അതിൽ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം വയോജനങ്ങളാണ് എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം വയോജനങ്ങളാണ് എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
സർക്കാർ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു,
സർക്കാർ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു,
അറുപത് വയസ്സ് തികഞ്ഞ മുഴുവൻ വയോജനങ്ങൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പെൻഷൻ അനുവദിക്കുന്നതിനെ സംബന്ധിച്ച ആലോചനകൾ അതിന്റെ അന്തിമഘട്ടത്തിലാണ്.
അറുപത് വയസ്സ് മുഴുവൻ വയോജനങ്ങൾക്കും പുരുഷ ഭേദമന്യേ ആയിരത്തി അഞ്ഞൂറ് ആലോചനകൾ അതിന്റെ അന്തിമഘട്ടത്തിലാണ്.
ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുകയും മക്കൾക്കും കുടുംബത്തിനും നാടിനും സമൂഹത്തിനും ഒക്കെ വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നവർ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നു.
അധ്വാനിക്കുകയും മക്കൾക്കും കുടുംബത്തിനും നാടിനും സമൂഹത്തിനും ഒക്കെ വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നവർ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നു.
അങ്ങാടിയിൽ പോയി ഒരു ചായ കുടിക്കണമെങ്കിൽ മക്കളോട് പൈസ ചോദിക്കേണ്ട ദുരവസ്ഥയിലാണ് നമ്മളുടെ നാട്ടിലെ വലിയൊരു ശതമാനം വരുന്ന യാതൊരു വരുമാനവുമില്ലാത്ത വയോജനങ്ങൾ.
അങ്ങാടിയിൽ പോയി ഒരു ചായ കുടിക്കണമെങ്കിൽ മക്കളോട് പൈസ ചോദിക്കേണ്ട അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലെ വലിയൊരു ശതമാനം വരുന്ന യാതൊരു വരുമാനവുമില്ലാത്ത വയോജനങ്ങൾ.
തനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ഒരു സാധനം വാങ്ങണമെങ്കിൽ മക്കളോട് പറയേണ്ട ഒരു അവസ്ഥ വലിയൊരു ശതമാനം വയോജനങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്.
വാങ്ങണമെങ്കിൽ മക്കളോട് പറയേണ്ട ഒരു അവസ്ഥ വലിയൊരു ശതമാനം വയോജനങ്ങളിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്.
അത് പലരിലും ഉണ്ടാക്കുന്ന മാനസിക സംഘർഷം വളരെ വലുതാണ്.
അത് പലരിലും ഉണ്ടാക്കുന്ന മാനസിക സംഘർഷം വളരെ വലുതാണ്.
അത്തരമൊരു സന്ദർഭത്തിലാണ് അറുപത് വയസ്സായ മുഴുവൻ ആളുകൾക്കും അവരുടെ സാമ്പത്തിക സ്ഥിതി പോലും നോക്കാതെ ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ നൽകുന്നതിനെ സംബന്ധിച്ച് ഒരു സർക്കാർ ആലോചിക്കുന്നത്.
അത്തരമൊരു സന്ദർഭത്തിലാണ് അറുപത് വയസ്സായ മുഴുവൻ ആളുകൾ അവരുടെ സാമ്പത്തിക സ്ഥിതി പോലും നോക്കാതെ ആയിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ ആലോചിക്കുന്നത്.
ഇതിനകം തന്നെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം വയോജനങ്ങൾക്കും ആയിരത്തി നാനൂറ് രൂപ വെച്ചുള്ള പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇതിനകം തന്നെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം വയോജനങ്ങൾക്കും ആയിരത്തി നാനൂറ് രൂപ വെച്ചുള്ള പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഈ ജനുവരി ഒന്നാം തീയതി മുതൽ ലഭിക്കുകയാണ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ജനുവരി ഒന്നാം തീയതി മുതൽ ലഭിക്കുകയാണ്.
എത്ര കോടിയാണ് നമുക്കത് ആ ഇനത്തിൽ ചെലവാക്കേണ്ടി വരുന്നത് എന്നുള്ളത് ആലോചിക്കണം.
കൂടിയാണ് ആ ചെലവാക്കേണ്ടി വരുന്നത് എന്നുള്ളത് ആലോചിക്കണം.
പലരും പറയും അതൊക്കെ എന്തിനാണ്, അതിൽ വല്ല ക്രിയേറ്റിവിറ്റിയുമുണ്ടോ,
പലരും പറയും, അതൊക്കെ എന്തിനാണ്, അതിൽ വല്ല ക്രിയേറ്റിവിറ്റിയുമുണ്ടോ,
വെറുതെ പണം ഇങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ, ശരിയാണോ?
വെറുതെ പണം പാടുണ്ടോ, ശരിയാണോ?
ആ ചോദ്യത്തിന്റെ ഉത്തരം മാനവികമായിട്ടുള്ള ഒരു ബദൽ സൃഷ്ടിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് വെക്കുകയാണ്.
ആ ചോദ്യത്തിന്റെ ഉത്തരം മാനവികമായിട്ടുള്ള ഒരു ബദൽ സൃഷ്ടിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് വെക്കുകയാണ്.
മക്കൾക്കും കുടുംബത്തിനും നാടിനും വേണ്ടി ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചവർ, കഷ്ടപ്പെട്ടവർ, അവർക്ക് ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ അത്താണിയാകേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട് എന്ന ബോധ്യമാണ് ഇങ്ങനെ ഒരു ധീരമായ നിലപാടിലേക്ക് സർക്കാരിനെ കൊണ്ടുപോകുന്നത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
മക്കൾക്കും കുടുംബത്തിനും നാടിനും വേണ്ടി ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചവർ, കഷ്ടപ്പെട്ടവർ, അവർക്ക് അത്താണിയാകേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട് എന്ന ബോധ്യമാണ് നിലപാടിലേക്ക് സർക്കാരിനെ കൊണ്ടുപോകുന്നത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
സാന്ത്വന കേന്ദ്രത്തിൽ, സാന്ത്വന സദനത്തിൽ വരുന്ന മുഴുവൻ അന്തേവാസികളും അവരാരും ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടായതല്ല.
സാന്ത്വന കേന്ദ്രത്തിൽ സദനത്തിൽ വരുന്ന മുഴുവൻ അന്തേവാസികളും അവരാരും ഭൂമിയിൽ നിന്ന് ഉണ്ടായതല്ല.
അവർക്കൊക്കെ മക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്.
അവർക്കൊക്കെ മക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്.
പല കാരണങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടവരാണവർ.
പല കാരണങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടവരാണവർ.
അവർക്ക് ഒരു തണലാവുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു സുകൃതം വേറെ ഉണ്ടാവില്ല.
അവർക്ക് തണലാവുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു സുകൃതം വേറെ ഉണ്ടാവില്ല.
എസ് വൈ എസിന്റെ പ്രവർത്തനത്തിന്റെ കാലിക പ്രസക്തിയും അവിടെയാണ്.
എസ് വൈ എസിന്റെ പ്രവർത്തനത്തിന്റെ കാലിക പ്രസക്തിയും അവിടെയാണ്.
എല്ലാവരും ഉള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ നിലകൊള്ളേണ്ടത്, ആരോരുമില്ലാത്തവർക്ക് വേണ്ടിയാണ്.
എല്ലാവരും ഉള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ നിലകൊള്ളേണ്ടത്, ആരോരുമില്ലാത്തവർക്ക് വേണ്ടിയാണ്.
ആരോരുമില്ലാത്ത നിരാലംബർക്ക് വേണ്ടി, നിരാശ്രയരായ മനുഷ്യർക്ക് വേണ്ടി ഇങ്ങനെ ഒരു മനോഹരമായ സദനം ഇവിടെ പണിതുയർത്തിയാൻ ഉയർത്തുന്നതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ആരോരുമില്ലാത്ത നിരാലംബർക്ക്, നിരാശ്രയരായ മനുഷ്യർക്ക് വേണ്ടി ഇങ്ങനെ മനോഹരമായ സദനം ഇവിടെ പണിയുയർത്തിയ ഉയർത്തുന്നതിന് നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
എസ് വൈ എസിന്റെ ഗൾഫ് മേഖലയിലെ കമ്മിറ്റികളെ I C F എന്ന പേരിൽ ജിദ്ദയിലും മറ്റു മധ്യപൗരസ്ത്യ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഖത്തറിലും ഉൾപ്പെടെ യു എ ഇയിലടക്കം വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
എസ് വൈ എസിന്റെ മേഖലയിലെ കമ്മിറ്റികളെ I C F എന്ന പേരിൽ മറ്റു രാജ്യങ്ങളിലും ഖത്തറിലും ഉൾപ്പെടെ യു എ ഇയിലടക്കം വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ബഹുമാന്യനായിട്ടുള്ള ഉസ്താദ് സുൽത്താനുൽ ഉലമ ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന വളരെ ഉത്തരവാദപ്പെട്ട ഒരു സംഘടന സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുടെ ആത്മീയമായിട്ടുള്ളതൊക്കെ നേതൃത്വത്തിൽ ഇത് പ്രവർത്തിച്ചു വരുന്നു.
ബഹുമാന്യനായ ഉസ്താദ് സുൽത്താനുൽ ഉലമ ഉത്തരവാദപ്പെട്ട ഒരു സംഘടന തങ്ങളുടെ ആത്മീയമായിട്ടുള്ളവരുടെ നേതൃത്വത്തിൽ ഇത് പ്രവർത്തിച്ചു വരുന്നു.
അങ്ങനെ ഒരു സംഘടനയ്ക്ക് മാത്രമേ ഇങ്ങനെ ഒരു സാമൂഹ്യ ധർമ്മം നിർവഹിക്കാൻ വേണ്ടി കഴിയൂ.
അങ്ങനെ ഒരു സംഘടനയ്ക്ക് മാത്രമേ ഇങ്ങനെ ഒരു സാമൂഹ്യ ധർമ്മം നിർവഹിക്കാൻ വേണ്ടി ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ജില്ലയിൽ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനെ ഒരു സംരംഭം ആദ്യത്തേതാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളുടെ ജില്ലയിൽ, നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനെ ഒരു സംരംഭം ആദ്യത്തേതാകും. ഒരുപാട് വിദ്യാഭ്യാസ സംരംഭങ്ങൾ, അനാഥാലയങ്ങൾ, ഇതൊക്കെ പല പല സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
ഒരുപാട് വിദ്യാഭ്യാസ സംരംഭങ്ങൾ, അനാഥാലയങ്ങൾ പല പല സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട പുതിയ കാലത്തിന്റെ ആവശ്യത്തിന് നേർക്കാണ് എസ് വൈ എസ് അവരുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നത്.
പ്രധാനപ്പെട്ട പുതിയ കാലത്തിന്റെ ആവശ്യത്തിന് നേർക്കാണ് എസ് വൈ എസ് അവരുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നത്.
ഇത് മറ്റു സംഘടനകൾക്ക് ഒരു പ്രചോദനമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
സംഘടനകൾ പ്രചോദനമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
എസ് വൈ എസ് മുന്നേ നടക്കുന്നു, ബാക്കിയുള്ളവർ എസ് വൈ എസിന്റെ പാത പിന്തുടർന്ന് പിറകെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാലവും ചരിത്രവും രേഖപ്പെടുത്തുന്ന ഒരു സംഭവമാക്കി മാറ്റണം.
എസ് വൈ എസ് മുന്നേ നടക്കുന്നു, ബാക്കിയുള്ളവർ എസ് വൈ എസിന്റെ പാത പിന്തുടർന്ന് പിറകെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാലവും രേഖപ്പെടുത്തുന്ന ഒരു സംഭവമാക്കി മാറ്റണം, മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
അത് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
എല്ലാവരും അഭിനന്ദിക്കുന്നു.
ജഗന്നിയന്താവായ നാഥൻ അവർക്കെല്ലാം തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.